സി കെ ഗോൾഡ് and diamonds വടകരയുടെ ഒന്നാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് പണിക്കൂലിയിൽ 50% ഇളവ് ഉൾപ്പെടെ ഉപഭോക്താക്കൾക്ക് നിരവധി ഓഫറുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
സ്വർണ്ണ വ്യാപാര രംഗത്ത് 20 വർഷങ്ങളുടെ പാരമ്പര്യമുള്ള മലബാറിലെ പ്രമുഖ ജ്വല്ലറിയായി സി കെ ഗോൾഡ് and ഡയമണ്ട്സിന്റെ വടകര ഷോറൂമിന്റെ ഒന്നാം വാർഷികം ഉപഭോക്താക്കൾക്ക് നിരവധി ഓഫറുകൾ നൽകിക്കൊണ്ടാണ് ആഘോഷിച്ചു വരുന്നത്. ജ്വല്ലറി മേഖലയിൽ എന്ന പോലെ ചാരിറ്റി പ്രവർത്തനങ്ങളിലും എന്നും തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് ജനശ്രദ്ധ പിടിച്ചുപറ്റിയ സി കെ ഗോൾഡ് and ഡയമണ്ട്സിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ജൂലൈ 1 മുതൽ 20 വരെ 22 കാരറ്റ് സ്വർണ്ണാഭരണങ്ങൾക്ക് പകുതി പണിക്കൂലിയും പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 30% ഡിസ്കൗണ്ടും ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഡയമണ്ട് വാല്യൂവിൽ 25% ഡിസ്കൗണ്ടും നൽകി വരുന്നുണ്ട്.
സി കെ ഗോൾഡ് and ഡയമണ്ട്സിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് നല്ല ഓഫറുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ജൂലൈ 20 വരെയാണ് ഞങ്ങളുടെ ഓഫർ നിലനിൽക്കുന്നത്. ലൈറ്റ് വെയിറ്റിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മൂന്ന് തരം, 3 മാസം, 6 മാസം, 11 മാസം എന്ന് വെച്ച സ്കീമുകൾ അവൈലബിൾ ആണ്. ഒട്ടും പണിക്കൂലി ഇല്ലാതെയാണ് ഞങ്ങൾ ഓർണമെന്റ്സ് കൊടുക്കുന്നത് സ്കീമിൽ. അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാണ്, നമ്മളെല്ലാ ഷോപ്പിലുള്ള എല്ലാ ഗോൾഡ് ഓർണമെന്റ്സും ഒട്ടും പണിക്കൂലി ഇല്ലാതെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. വാർഷികത്തോടനുബന്ധിച്ചിട്ട് പകുതി മേക്കിംഗ് ചാർജ് മാത്രമേ ഞങ്ങൾ വാങ്ങുന്നുള്ളൂ. അതുപോലെ തന്നെ ഡയമണ്ട് വാല്യൂവിൽ 25% ഡിസ്കൗണ്ടും പ്രീഷ്യസിൽ 30% ഡിസ്കൗണ്ട് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. എല്ലാ കസ്റ്റമേഴ്സിനെ ഞങ്ങൾ ഷോപ്പിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.